അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ഇങ്ങോട്ടുള്ള പ്രവർത്തനം, അതെനിക്ക് തോന്നുന്നത് ചുവപ്പൻ ഇടനാഴി, റെഡ് കോറിഡോർ സൃഷ്ടിക്കുക, പിന്നെ ഇങ്ങോട്ട് വലിയ ഭീകരപ്രവർത്തനം 2000-ന് ശേഷമൊക്കെ നോക്കിയാൽ
ഈ റെഡ് കോറിഡോർ എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല.
അതെ
ബീഹാർ മുതൽ ഇങ്ങ് കർണാടക വരെ നീണ്ടു കിടക്കുന്ന, അതായത് ബീഹാർ താഴെ വെസ്റ്റ് ബംഗാൾ, അതിൻ്റെ താഴെ ഒറീസ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശിന്റെ ചില ഭാഗങ്ങൾ, ആന്ധ്ര, ഇന്നത്തെ തെലുങ്കാന, അങ്ങനെ കർണാടകം വരെ വന്നിട്ടാണ് ഇത് നിൽക്കുന്നത്.
അതെ,
അങ്ങനെ ഒരു ഇടനാഴി ഉണ്ടാക്കിയതിനായിരുന്നു 2013 റെഡ് കോറിഡോർ എന്ന് പറയുന്ന സ്ട്രാറ്റ്ഫോർ ഉൾപ്പെടെയുള്ള ലോകത്തിലെ എല്ലാ സ്ട്രാറ്റജിസ്റ്റ് അനലിസ്റ്റുകളും ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്.
അത് ഇന്ത്യയെ വിഭജിക്കുന്ന ഒരു വലിയ ഇതായിട്ട് മാറും, അല്ലെങ്കിൽ ചുവപ്പൻ ഇടനാഴി പടരും, അങ്ങനെ ഇന്ത്യ ചുവപ്പാകും എന്നൊക്കെയായിരുന്നു.
ഇന്ത്യൻ സ്റ്റേറ്റിനെ തോപ്പിക്കാനായിട്ട് ആർക്കും പറ്റില്ല വായത്തെ, അത് നടക്കില്ല, നടത്തില്ല. എന്തെന്നാണെന്ന് പറഞ്ഞാലും ശരി, എവിടെ നിന്നൊക്കെ സഹായം വന്നെന്ന് പറഞ്ഞാലും ശരി, ഇന്ത്യൻ സ്റ്റേറ്റിനെ തോപ്പിക്കാൻ ഒരു മനുഷ്യനും ജനിച്ചിട്ടുമില്ല, വളർത്തുകയില്ല. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. ഇവരെ ഇപ്പോ ഇല്ലാതാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഐഡിയോളജിക്കലി ഒരു സമരം നടക്കുന്നുണ്ട്, ആയുധം ഏന്തിയിട്ടുള്ള ഒരു പോരാട്ടം നടക്കുന്നുണ്ട് അവർക്കെതിരെ, നല്ല വൃത്തിക്ക് അവന്മാരെ വെടിവെച്ച് കൊന്നുകളയുന്നുണ്ട്. ആ കൂട്ടത്തില് ഇവര് ഇൻഫ്ലുവൻസ് ചെയ്ത ഗ്രാമവാസികള് ഈ നക്സൽബാരിയിൽ ഇപ്പൊ ജയിച്ചിരിക്കുന്ന BJPക്കാരാണ്.
അതെ,
BJP അവിടെ ജയിച്ചു എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കമുണ്ടായി ഭാരതീയ ജനതാ പാർട്ടിക്ക്. അവർ വേണ്ട രീതിക്ക് സംസാരിച്ചു, അവരിലുള്ള ജനങ്ങളിലുള്ള തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ ജനങ്ങൾ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് മാറി, അത് ഈ നക്സലിസ്റ്റ് മാവോയിസ്റ്റുകളുടെ കൂട്ടത്തിൽ നിന്ന് മാറി ഭാരതത്തിന്റെ ഭാഗമാകാനായിട്ട് അതൊരു വളരെ മൾട്ടിപ്രോങ്ഡ് ആയിട്ടുള്ളൊരു ക്യാമ്പയിനാണ്.
വികസനം അതാണ്.
വികസനം കൊണ്ടിരുന്നു, വികസനമായിട്ട് കൊണ്ടിരുന്നു, തുല്യനീതി ഉറപ്പാക്കുന്ന പരിപാടികൾ, സമ്പർക്കം നടത്തിയിട്ട് അവരുടെ സംശയങ്ങൾ മാറ്റുക, മറ്റേ നക്സലുകൾ അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ ഇനി ഉപദ്രവിക്കാതിരിക്കാനായിട്ട് അവരെ തട്ടിക്കളയുക, അങ്ങനെയുള്ള വളരെ മൾട്ടിപ്രോങ്ഡ് ആയിട്ടുള്ള ആ റെഡ് കോറിഡോർ എന്ന് പണ്ട് മാർക്ക് ചെയ്ത ജില്ലകളെ തിരിച്ച് ഭാരതത്തിന്റെ ഭാഗമാക്കുന്നത് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു ഫുൾ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു രീതിക്കായിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഇത്രയും എഫേർട്ട് എടുക്കുന്നത്.
അതെ അതെ, അതിന് ശേഷം നമുക്ക് മനസ്സിലാവും. കാര്യം എന്ന് വെച്ചാൽ ഈ ആ സമയത്ത് ഇടയ്ക്ക് നടന്ന CRPFകാരെ അവരുടെ കോൺവോയ് ആക്രമിച്ച് കൊലപ്പെടുത്തിയ സമയത്ത് നമുക്കറിയാം JNUവിൽ ആഘോഷങ്ങളുണ്ടായിരുന്നു.
അത് പിന്നെ JNUവില് ആ ആഘോഷം JNUവിൽ മാത്രമൊന്നുമല്ല, ബാക്കി പല സ്ഥലത്തും ഈ നക്സൽ സിമ്പതൈസേഴ്സ് ആഘോഷിച്ചിട്ടുണ്ട്, അർബൻ നക്സൽസ് ആഘോഷിച്ചിട്ടുണ്ട്.
ഓർമ്മയുണ്ടോ അത്?
അത് ഈ ആഘോഷങ്ങളും ഇതുമൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ശത്രുസ്ഥാനത്ത് ഇന്ത്യൻ സ്റ്റേറ്റിനെ ഇവർ പ്രതിനിധീകരിക്കുകയും പട്ടാളക്കാർ അവരുടെ പ്രതീകങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
മനസ്സിലായോ? അപ്പൊ ആ ഒരു പ്രശ്നം, ആ ഒരു സിറ്റുവേഷൻ, പ്രശ്നമെന്നല്ല പറയുന്നത്, അത് അവര് നക്സൽസ് ഇങ്ങനെ ആഘോഷിക്കുന്ന നക്സൽ സിമ്പതൈസേഷനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അവര് ഒരു മോബ് മെന്റാലിറ്റിയിൽ അവിടെ പെട്ടുപോയവരാണെങ്കിൽ ചിലപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റുമായിരിക്കും. അതല്ലാതെ ഐഡിയോളജിക്കലി അവിടെ പോയി പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു മനസ്സിനെയും നമുക്ക് തിരിച്ച് വീണ്ടെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അവരെ അവരുടെ വഴിക്ക് വിടുക. ബാക്കി
അല്ല, അതുകൊണ്ടായിരിക്കും അർബൻ നക്സലിസത്തെ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് യഥാർത്ഥ നക്സലിസത്തെ തീർത്ത് കളയുന്നത്.
അർബൻ നക്സലിസത്തിന് പിന്നെ നിലനിൽപ്പില്ല. യഥാർത്ഥ നക്സലിസം ഇവിടെ ഇല്ലാതായാൽ റെഡ് കോറിഡോർ ഓൾമോസ്റ്റ് ഇല്ലാതായി.
അതെ, വളരെ വിരലെണ്ണാവുന്ന ജില്ലകളിൽ മാത്രമായി.
വിരലിലെണ്ണാവുന്ന ജില്ലകളെ ഇപ്പൊ അഫക്റ്റഡ് ആയിട്ടുള്ളൂ. ആ പ്രശ്നത്തെ ഒരു നല്ലൊരു രീതിക്ക് ഹാൻഡിൽ ചെയ്ത്, ഒരു കോംപ്രിഹെൻസീവ് ആയ ഒരു രീതിക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇതിനെ തിരിച്ചു കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ നക്സലിസത്തിന്റെ അവസാനത്തോട് കൂടിയിട്ട് പിന്നെ ഒരാൾ ആ വഴിക്ക് പോവാതിരിക്കാനുള്ള കൃത്യമായ മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ചൈനയുടെ ഒരു ബിൽഡപ്പ്, അവർക്ക് നാട്ടുകാരെല്ലാവരും കൂടെ കൂടെ വരുന്ന ഒരു ബിൽഡപ്പ്, അതുപോലും നമ്മൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നമുക്ക് ചൈന ഒരു പ്രശ്നമല്ല എന്നുള്ള, അല്ലെങ്കിൽ ചൈന വിചാരിച്ചാൽ ഇവിടെ ഒരു കുന്തം നടക്കാൻ പോകുന്നില്ല എന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.